നമസ്കാരം, രഞ്ജിത്ത് ഇംഗ്ലീഷിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നടക്കാൻ പോകുന്ന LP UP എക്സാമിന് വേണ്ടിയുള്ള നമ്മുടെ സീരീസ് ആരംഭിക്കുകയാണ്. അതിലെ ഫസ്റ്റ് ക്ലാസ്സാണിത്. ഈ ക്ലാസ്സിൽ നമ്മൾ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള വൊക്കാബുലറി ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. ഒപ്പം തന്നെ ഗ്രാമർ സൈഡിൽ നിന്നും നമ്മൾ നോക്കും. നോക്കുക, ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് സിനണിംസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുക, വിൻഡിക്റ്റീവ് എന്ന് പറയുന്ന വാക്കാണ് കൊടുത്തിരിക്കുന്നത്. വിൻഡിക്റ്റീവ് എന്ന് പറയുന്ന വാക്കിന്റെ സിനണിം, സെയിം മീനിങ് എഴുതാനാണ് പറയുന്നത്. ഇവിടെ നോക്കാം, ഓപ്ഷൻസിൽ ഇമാജിനേറ്റീവ് എന്ന് കൊടുത്തിട്ടുണ്ട്, അക്വിസേറ്റീവ് എന്ന് കൊടുത്തിട്ടുണ്ട്, അഗ്രസീവ് എന്ന് കൊടുത്തിട്ടുണ്ട്, സ്പൈറ്റ്ഫുൾ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇപ്പം എന്തായിരിക്കും വിൻഡിക്റ്റീവ് എന്ന് പറയുന്ന വാക്കിന് സിനണിമായിട്ട് വരിക? അപ്പം ആദ്യം നമ്മൾ വിൻഡിക്റ്റീവ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം അറിയണം. വിൻഡിക്റ്റീവ് എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? റിവെഞ്ച്ഫുൾ എന്നാണ്. എന്താണ് റിവെഞ്ച്ഫുൾ? പ്രതികാരമുള്ള. എന്നാൽ അത്തരത്തിലുള്ള വാക്ക് നമുക്ക് ഈ പറയുന്ന ഓപ്ഷനിൽ കാണാൻ കഴിയുന്നില്ല. അപ്പോൾ അതിനനുസരിച്ചുള്ള അതേ അർത്ഥം വരുന്ന വാക്ക് പിന്നെ ഏതായിരിക്കും? ഏതായിരിക്കും? സ്പൈറ്റ്ഫുൾ എന്നാണ്. അതാണ് സ്പൈറ്റ്ഫുൾ. അപ്പം വിൻഡിക്റ്റീവിന്റെ സിനോണിംസ് നമ്മൾ പഠിച്ചു, റിവെഞ്ച്ഫുൾ അല്ലെങ്കിൽ സ്പൈറ്റ്ഫുൾ. ഓക്കെ, അപ്പൊ വിൻഡിക്റ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതികാരമുള്ളത്. അപ്പൊ അതിന്റെ സിനോണിംസ് ആയിട്ട് നമുക്ക് വെഞ്ച്ഫുൾ എഴുതാം, സ്പൈറ്റ്ഫുള്ളും എഴുതാം. ഓക്കെ, അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ ഈ സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. അടുത്ത ചോദ്യം ഇൻക്ലിമെന്റ്. എന്താണ് ഇൻക്ലിമെന്റ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം? സെൽഫിഷ് എന്ന് കൊടുത്തിട്ടുണ്ട്, ആക്റ്റീവ് എന്ന് കൊടുത്തിട്ടുണ്ട്, ഇന്നാക്റ്റീവ് എന്ന് കൊടുത്തിട്ടുണ്ട്, അൺഫേവറബിൾ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻക്ലിമെന്റ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം അറിയണം. എന്താണ് ഇൻക്ലിമെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അൺപ്ലസന്റ് എന്നർത്ഥം, സന്തോഷകരമല്ലാത്തത് അല്ലെ, അല്ലെങ്കിൽ സന്തോഷം നൽകാത്തത്, അല്ലെങ്കിൽ അനുകൂലമല്ലാത്തത് എന്നൊക്കെയാണ് ഇൻക്ലിമെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്കിവിടെ അൺപ്ലസന്റ് എന്ന് പറയുന്ന വാക്ക് തന്നിട്ടില്ല, പകരം ഏകദേശം അതിനോട് അടുത്ത് വരുന്ന വാക്ക് ഇവിടെ തന്നിട്ടുണ്ട്. ഏതാണ്? അൺഫേവറബിൾ. ഫേവറബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? അനുകൂലമായിട്ടുള്ളത്, നമുക്ക് സന്തോഷം നൽകുന്നത്. അൺഫേവറബിൾ എന്ന് പറയുമ്പോൾ അനുകൂലമല്ലാത്തത്, മീൻസ് നമുക്ക് അത്ര സന്തോഷം നൽകാത്ത കാര്യം. അപ്പൊ ഇവിടെ നമുക്ക് ഇൻക്ലിമെന്റിന്റെ സിനോണിമായിട്ട് നമുക്ക് അൺഫേവറബിൾ എഴുതാം. നോക്കാം, ജീനിയൽ. ജീനിയൽ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം കോർഡിയലാണോ, അൺസെൽഫിഷ് ആണോ, സ്പെസിഫിക് ആണോ, കെയർഫുൾ ആണോ? ഏതായിരിക്കും? കോർഡിയൽ എന്നാണ്. എന്താണ് കോർഡിയൽ? എന്താണ് ജീനിയൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഫ്രണ്ട്ലി എന്നർത്ഥമില്ല, കോർഡിയൽ അല്ലെങ്കിൽ ആദരവ്, ആദരവോടെ.
എന്നൊക്കെയാണ് കോർഡിയൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ജീനിയൽ, കോർഡിയൽ. ഈ അക്രൂ എന്താണ്? അക്രൂ എന്ന് പറയുന്ന വാക്കിന്റെ സിനോണിം അക്യൂമുലേറ്റ് ആണോ, അക്കോമഡേറ്റ് ആണോ, ഗ്രോ ആണോ, സഫിസ് ആണോ? അക്യുമുലേറ്റ് നമുക്കറിയാം കളക്ട് എന്നർത്ഥം, കൂടിച്ചേരുക, അക്യുമുലേറ്റ്. അക്കോമഡേറ്റ് നമുക്കറിയാലോ, ഒരാളെ താമസിപ്പിക്കൽ, ഉൾക്കൊള്ളിക്കുക എന്നൊക്കെയാണ് അക്കോമഡേറ്റ് ഉദ്ദേശിക്കുന്നത്. ഗ്രോ എന്താ? വളരുക. സഫീസ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? സഫിഷ്യന്റ് എന്നർത്ഥമില്ല, പര്യാപ്തമായിട്ടുള്ളത്. അപ്പൊ ഇവിടെ എന്തായിരിക്കും വരിക? അപ്പൊ ഇവിടെ അക്രു എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം പറഞ്ഞാലേ നമുക്ക് ഇത് എഴുതാൻ പറ്റത്തുള്ളൂ. കാരണം ബാക്കിയോ തന്നിരിക്കുന്ന വാക്കുകളുടെയൊക്കെ അർത്ഥം നമുക്ക് അറിയാം, അല്ലെങ്കിൽ നമ്മളിപ്പോൾ മനസ്സിലാക്കി. അപ്പൊ അക്രു എന്ന് വെച്ചാൽ എന്താണ്? വളരുക എന്നർത്ഥമില്ല. അപ്പം ഇവിടെ എന്തായിരിക്കും വരിക? ഗ്രോ ആണ് കറക്റ്റ് ആൻസർ. ആണ് അക്രുവിന്റെ സിനോണിമായിട്ട് നമ്മൾ ഗ്രോ പഠിച്ചു അല്ലേ? അപ്പൊ നമ്മൾ ഈ പറയുന്ന സിനോണിംസ് നമ്മൾ നോക്കി. വിൻഡിക്റ്റീവ് എന്താണ്? റിവെഞ്ച്ഫുൾ, സ്പൈറ്റ്ഫുൾ. ഇൻക്ലിമെന്റ് എന്താണ്? Unfavourable, unpleasant. Genial, cordial. Accrue. നമ്മൾ നോക്കാൻ പോകുന്നത് ആന്റണിംസുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നോക്കാം, ആന്റണിംസ് നമുക്കറിയാലോ, ഓപ്പോസിറ്റ്. അപ്പോൾ നമുക്കിവിടെ രണ്ട് ഡ്യൂട്ടിയാണ് ഉള്ളത്. ഒന്ന്, ഈ തന്നിരിക്കുന്ന വാക്കിന്റെ അർത്ഥം അറിയണം, ഒപ്പം അതിന്റെ വിപരീതം ഓപ്പോസിറ്റ് അറിയണം. അപ്പോൾ വാസിലേഷൻ എന്ന് പറയുന്ന വാക്കാണ് തന്നിരിക്കുന്നത്. വാസിലേഷൻ എന്ന് വെച്ചാൽ എന്താണ്? എന്താണ് വാസിലേഷൻ? അഭിപ്രായത്തിലോ നിലപാടിലോ, എന്താണ്? അഭിപ്രായത്തിൽ അല്ലെങ്കിൽ നിലപാടിൽ സ്ഥിരതയില്ലാത്തതിനെ നമ്മൾ വാസിലേഷൻ എന്ന് പറയുന്നത്. സ്ഥിരതയില്ലാത്തത് ആണ് വാസിലേഷൻ. അപ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലായി. അപ്പൊ ഇതിന്റെ ഓപ്പോസിറ്റ് എന്താണ്? എന്തായിരിക്കും ഓപ്പോസിറ്റ്? ഇവിടെ ഇനോക്കുലേഷൻ എന്ന് കൊടുത്തിട്ടുണ്ട്, റിലീഫ് എന്ന് കൊടുത്തിട്ടുണ്ട്, പിന്നെ സ്റ്റെഡ്ഫാസ്റ്റ്നെസ് എന്ന് കൊടുത്തിട്ടുണ്ട്, റിമോർസ് എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ ഇതിന്റെ അർത്ഥം അറിയണം. ഇനോക്കുലേഷൻ എന്ന് വെച്ചാൽ അർത്ഥം എന്താ? വാക്സിനേഷൻ എന്നർത്ഥം. വാക്സിനേഷൻ, വാക്സിനേറ്റ് ചെയ്തില്ലേ, ഇമ്മ്യൂണൈസ് ചെയ്തില്ല. അപ്പോൾ കോവിഡൊക്കെ വന്നപ്പോൾ ഇമ്മ്യൂണൈസ് ചെയ്തായിരുന്നു, that means vaccinate ചെയ്തായിരുന്നു. അപ്പോൾ വാക്സിനേഷൻ എന്നാണ് ഇനോക്കുലേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. റിലീഫ് നമുക്കറിയാം, മോചനം. റിമോഴ്സ് ദുഃഖം. സ്റ്റെഡ്ഫാസ്റ്റ്നെസ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? സ്ഥിരത എന്ന നിലപാടുള്ള, സ്ഥിരതയുള്ള. ഇവിടെ ഓപ്പോസിറ്റ് ആയിട്ട് വരിക ഏതായിരിക്കും? ഈ സി എന്ന് പറയുന്ന ഓപ്ഷനാണ്, സ്റ്റെഡ്ഫാസ്റ്റ്നെസ് ആണ്. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത പ്ലേസിറ്റ്.
അതിൻ്റെ ഓപ്പോസിറ്റ് ഇവിടെ ഡള്ളുണ്ട്, സ്റ്റോമി ഉണ്ട്, അർജന്റ് ഉണ്ട്, മൂവിങ് ഉണ്ട്. എന്തായിരിക്കും പ്ലേസ്ഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ശാന്തമായത്, കാമായിട്ടുള്ളതെന്നാണ് പ്ലേസ്ഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം വയലന്റ് ആയിട്ടുള്ളതെന്ന് വരണം. അപ്പം അതായിരിക്കും സ്റ്റോമി ആയിരിക്കും. അതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്തത് എഫിമിനസി. എഫിമെനസി എന്ന് വെച്ചാൽ എന്താണ്? ഇവിടെ നമുക്ക് എൻ്റെ എന്താണ് റൂട്ട് വേർഡ് ഉണ്ട്. ഈ സിനോണിംസ് ആന്റണിംസ് ഒക്കെ പഠിക്കുമ്പോൾ അതിൻ്റെ റൂട്ട് വേർഡ് നമുക്കറിഞ്ഞാൽ നമുക്ക് കിട്ടും. ഇവിടെ നോക്കാം, ഫെമിനസി അല്ലെങ്കിൽ ഫെമിനൈൻ അല്ലെങ്കിൽ എന്നുള്ള അർത്ഥത്തില നമ്മൾ പറയത്തില്ല മസ്കുലൈൻ, ഫെമിനൈൻ. അപ്പൊ ഫെമിനൈൻ എന്ന് പറയുന്ന അതിൻ്റെ ആ റൂട്ടാണ് ഇവിടെ തന്നിരിക്കുന്നത്. അതെന്തുമായി ബന്ധപ്പെട്ടതാണ്? സ്ത്രീകളുമായി ബന്ധപ്പെട്ടതാണ്, അല്ലെ? ഫീമെയിലുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ എന്തായിരിക്കും അത്? അപ്പൊ അതുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണിത്. മനസ്സിലായല്ലോ? എഫീമിനസി ഇത്രയും മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് നേരെ അതിൻ്റെ ഓപ്പോസിറ്റിലേക്ക് വരാം. അപ്പൊ സ്ത്രീകളുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കണം? പുരുഷനുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഇവിടെ എന്താ മാൻലിനെസ് കിടപ്പുണ്ട്. അപ്പൊ എന്തായിരിക്കും എഫിമിനസി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എഫിമിനസി എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രൈണ സ്വഭാവമുള്ളത് അതാണ് എഫിമിനസി കൊണ്ട് ഉദ്ദേശിക്കുന്നത്, സ്ത്രൈണതയുള്ളത് എഫിമിനസി. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? മാൻലിനെസ്. ഓക്കെ, ഇനി എന്തായിരിക്കും അഗ്രസീവ്നെസ്? അഗ്രസീവ്നെസ് നമുക്കറിയാലോ, ആക്രമണ ഉത്സവമായിട്ടുള്ള അഗ്രസീവ്നെസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അട്രാക്റ്റീവ്നെസ് ആകർഷണീയത. ബൂറിഷ്നെസ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? അഹങ്കാരം, അഹന്ത എന്നൊക്കെയാണ് ബൂറിഷ്നെസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇവിടെ എഫിമിനസി ആൻഡ് ഓപ്പോസിറ്റ് മാൻലിനെസ്. ഇനി നമ്മൾ പോകാൻ പോകുന്നത് എന്താണ് പറയുന്ന ഫില്ല് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. നോക്കുക, ഡാഷ് പൊല്യൂഷൻ, അതായത് നമ്മുടെ കൺജങ്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നോക്കുക, dash pollution control measures are expensive, many industries hesitate to adopt them. അപ്പോൾ ഈ തന്നിരിക്കുന്ന കൺജങ്ഷൻസിൻ്റെയൊക്കെ അർത്ഥം നമുക്കറിയണം. ഓൾദോ നമുക്കറിയാം എന്താ, എന്നിരുന്നാലും. അതേ അർത്ഥം തന്നെയാണ് ഹവർ, ഡെസ്പൈറ്റ്. ഇതിൻ്റെ എല്ലാത്തിൻ്റെ അർത്ഥം ഏകദേശം ഒന്നാ, എന്നിരുന്നാലും, അങ്ങനെയാണെങ്കിലും. ഇതെല്ലാം നമ്മൾ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നത്? അതായത് ഓൾദോയും ഹവറും ഡെസ്പൈറ്റും നമ്മൾ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നത്? വിരുദ്ധങ്ങളായിട്ടുള്ള രണ്ട് കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോഴാണ്. ഇവിടെ നോക്കാം, ഇവിടെ എങ്ങനെയുള്ള കാര്യമാണ്? Pollution control measures are expensive. Pollution controls വളരെ എക്സ്പെൻസീവ് ആണ്. അതുകൊണ്ട് തന്നെ മെനി ഇൻഡസ്ട്രീസ്, പല വ്യവസായവും ഹെസിറ്റേറ്റ്, മടിക്കുന്നു. എന്ത്? ടു അഡോപ്റ്റ് ദം. അത് അങ്ങനെയുള്ള കൺട്രോൾ അഡോപ്റ്റ് ചെയ്യാൻ അവർ മടിക്കുന്നു. അപ്പൊ ഇതിനകത്ത് എന്തില്ല? ഒരു കോൺട്രക്ടറി ഇല്ല, വിരുദ്ധതയില്ല. എക്സ്പെൻസീവ് ആയതുകൊണ്ടാണ് അവർ മടിക്കുന്നത്. കാരണം അവിടെ നമുക്ക് ഈ ആൾദോയോ ഹവറോ ഡിസ്പൈറ്റോ എഴുതാൻ പറ്റില്ല.
പിന്നെന്താ? Because എഴുതാം. കാരണം അവരെന്തുകൊണ്ടാണ് മടിക്കുന്നത്? കാരണം അല്ലേ, pollution control measures are expensive. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. അതാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം, it is not dash for a man to be confined to the pursuit of wealth. അല്ലേ, ധനത്തിന്റെ പുറകെ ഓടുന്നത് അല്ലെ, അതിൽ മാത്രം കൺഫൈൻ ചെയ്യപ്പെടുന്നത് ഒരു വ്യക്തിക്ക് ആരോഗ്യകരമല്ല. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഇവിടെ ഏതായിരിക്കണം വരേണ്ടത്? ഹെൽത്തി ആയിരിക്കണം വേണ്ടത്. It is not healthy for a man to be confined to the pursuit of wealth. Okay, ഇനി അടുത്ത് നോക്കുക.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjith's English makes you smart in English.
Dash his being innocent of the crime, the judge sentenced him to 1 year imprisonment. ഈ സെന്റൻസ് വായിക്കുമ്പോൾ ഇവിടെ എന്താ സംഭവം? കോൺട്രഡിക്ടറി സ്റ്റേറ്റ്മെന്റ്, വിരുദ്ധമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. അതായത് his being innocent of the crime, ആ ക്രൈമിൽ അവൻ ഇന്നസെന്റ് ആണെന്ന് പറഞ്ഞിട്ടും അല്ലെ ആണെങ്കിലും the judge എന്ത് ചെയ്തു? വിധിച്ചു. എന്ത്? To 1 year imprison. Innocent ആണെന്ന് പറഞ്ഞിട്ടും അവനെ 1 ഇയർ എന്ത് ചെയ്തു? ഇംപ്രിസൺ ചെയ്തു, തടവിലിട്ടു. അപ്പോൾ ഇത് തീർച്ചയായിട്ടും വിരുദ്ധമായിട്ടുള്ള പ്രസ്താവനയാണ്. ഇവിടെ വിരുദ്ധമായിട്ടുള്ള പ്രസ്താവനകളെ യോജിപ്പിക്കുന്ന കാര്യമാണ് വരേണ്ടത്. അവിടെ ഏതായിരിക്കും? ഇൻ കേസ് ഓഫ് വരുമോ? വരത്തില്ല. ഇൻ the event of വരുമോ? ഇല്ല. ഓൺ അക്കൗണ്ട് ഓഫ് വരുമോ? ഇല്ല. പകരം എന്തേ വരത്തുള്ളൂ? ഇൻസ്പൈറ്റ് ഓഫ് വരത്തുള്ളൂ. അതാണ് ഇൻസ്പൈറ്റ് ഓഫ്. അപ്പോൾ നമുക്ക് വിരുദ്ധങ്ങളായിട്ടുള്ള പ്രസ്താവനകളെ സൂചിപ്പിക്കാൻ നമുക്ക് ഓൾദോ പറയാം, ഹവർ പറയാം, ഡെസ്പൈറ്റ് പറയാം, ഇൻസ്പൈറ്റ് ഓഫ് വരാം, യെറ്റ് ഉപയോഗിക്കാം, ബട്ട് ഉപയോഗിക്കാം, ഹവർ ഉപയോഗിക്കാം, അല്ലേ? അപ്പോൾ ഇവിടെ ഇൻസ്പൈറ്റ് ഓഫ് ആണ് ഇവിടെ. ഇനി അടുത്ത് നോക്കാം. It is a story of two men and a batch of dash armoured cars. ആ കഥ എന്ന് പറയുന്നത് രണ്ട് വ്യക്തികളുടെയും പിന്നെ ഒരു ബാച്ച് എന്താണ് ആർമേഡ് കാർസിന്റെയും കാറുകളുടെയും കഥയാണെന്നാണ് പറയുന്നത്. ഇവിടെ ഡിസീസ്ഡ് ആണോ, ഡിസീസ്ഡ് ആണോ, ഡിക്രപ്പിറ്റ് ആണോ, ഡിഫീറ്റഡ് ആണോ? ഏതായിരിക്കും? ഡിസീസ് നമുക്കറിയാലോ, മരണപ്പെട്ട അർത്ഥത്തിൽ. ഈ ഡിസീസിന്റെ അർത്ഥം എന്തുവാ? രോഗം എന്നർത്ഥത്തിൽ അല്ലേ? ഡിഫീറ്റഡ് നമുക്കറിയാമല്ലോ, പരാജയപ്പെട്ടത്. ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത് നോക്കാൻ. ഇപ്പൊ ഡെക്രിപ്റ്റിന്റെ അർത്ഥം അറിയണം. ഡെക്രിപ്പിറ്റ് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? റൂയിൻഡ് എന്നർത്ഥത്തില്, നശിച്ചത് അല്ലെങ്കിൽ കാലപ്പഴക്കം കൊണ്ട് നാശം സംഭവിച്ചത്. അപ്പൊ ഇവിടെ അതാ ഉദ്ദേശിക്കുന്നത്, കാലപ്പഴക്കം കൊണ്ട് നശിച്ചു പോയത്, അതാണ് ഇവിടെ വരേണ്ടത്. അപ്പം ഡെക്രപിറ്റ് ആണ് വരേണ്ടത്. അത് ഡെക്രപിറ്റ്. ഇതൊക്കെ നമ്മൾ നോക്കി വെക്കുക. ഈ വാക്കൊക്കെ സ്പെല്ലിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നമുക്ക് സിനണിംസ് ആന്റണിംസുമായി ബന്ധപ്പെട്ട് ചോദിക്കാനും സാധ്യതയുണ്ട്. ഡിക്രപിറ്റ്, ഡിക്രപിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? റൂയിൻഡ് അല്ലെങ്കിൽ വോൺ ഔട്ട് എന്നൊക്കെയാണ് ഡിക്രിപ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഡിക്രപിറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത് നോക്കുക, although there is dash gun fire there is no stiff resistance the revolutionary army. ഇവിടെ ഓൾത്തോ ഉപയോഗിച്ചിട്ടുണ്ട്. That means ഈ പറഞ്ഞു വരുന്നത് വിരുദ്ധങ്ങളായിട്ടുള്ള പ്രസ്താവനകളാണ്. അതായത് ഈ ഗൺ ഫയർ ഉണ്ടെങ്കിലും ഉണ്ടായിട്ടും എന്തില്ല, there is no stiff resistance, വളരെ ശക്തമായൊരു റെസിസ്റ്റൻസ് ഇല്ല. എങ്ങോട്ട്? To the revolutionary army. ഈ പറയുന്ന റെവല്യൂഷണറി ആർമിയിലേക്ക് എന്തില്ല, ഒരു സ്റ്റിഫ് റെസിസ്റ്റൻസ് ഇല്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്തായിരിക്കും ഉദ്ദേശിക്കുന്നത്? ഗൺഫയറുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയുമ്പോൾ ഇവിടെ എന്തായിരിക്കണം വരേണ്ടത്? ബിറ്റർ ആയിരിക്കുമോ മീഗർ? മീഗർ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? വീക്ക് എന്നർത്ഥമില്ല അല്ലേ? പിന്നെ ബിറ്റർ, ബിറ്റർ എന്ന് വെച്ചാൽ അത്ര കടുത്ത അല്ലേ? ബിറ്റർ മീൻസ് കടുത്തത്, അല്ലെ, അത്ര മോശപ്പെട്ട എന്നൊക്കെ അർത്ഥത്തിലാണ് ബിറ്റർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്പെറാഡിക് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഒറ്റപ്പെട്ടത്. കണ്ടിന്യൂസ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? തുടർച്ചയായിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇവിടെ എന്തായിരിക്കും വരിക? ഇവിടെ എന്താ? ഒറ്റപ്പെട്ട എന്നർത്ഥത്തിലാണ്. ഒറ്റപ്പെട്ട ഗൺഫയർ ഉണ്ടായിട്ടും വളരെ സ്റ്റിഫായിട്ടൊരു റെസിസ്റ്റൻസ് ഉണ്ടായിരുന്നില്ലെന്നാ പറയുന്നത്. ഇവിടെ വരേണ്ടത് സ്പെറാഡിക്, അത് sporadic. Also there is sporadic gunfire, there is no stiff resistance to the revolutionary army. Continuous ആകുമ്പോഴോ, കണ്ടിന്യൂസ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഇവർക്ക് അടങ്ങിയിരിക്കാൻ പറ്റത്തില്ല, തീർച്ചയായിട്ടും റെസിസ്റ്റൻസ് ഉണ്ടാകും. പക്ഷെ അങ്ങനെ പലരും ക്ഷമിക്കുന്ന എപ്പോഴാ? ഒറ്റപ്പെട്ട വളരെ അങ്ങനെയുള്ള സാധനങ്ങൾക്ക് പലരും ക്ഷമിക്കും. പക്ഷേ കണ്ടിന്യൂസ് വന്നു കഴിഞ്ഞാൽ നിലനിൽപ്പില്ലാത്തതുകൊണ്ട് പിന്നെ നമ്മൾ പ്രതികരിച്ചേ പറ്റത്തുള്ളൂ. ഇവിടെ കറക്റ്റായിട്ട് വരിക സ്പെറാഡിക്കാണ്. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത സ്പോട്ട് the എററുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുക, Hema doesn't has to give a dissertation to me. എവിടെയാണ് തെറ്റ്? നോക്കുമ്പോൾ ഹേമ ഹാസ് എന്ന് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ഡസിന്റെ വന്നു കഴിഞ്ഞാൽ പിന്നെ സഹായക്രിയ വന്ന സ്ഥിതിക്ക് പിന്നെ യഥാർത്ഥ വെർബേ എഴുതാവൂ. അപ്പോൾ ഇവിടെ ഹാവ് ആണ് വേണ്ടത്. ഹേമ ഡസിന്റ് have എന്നാണ് വരേണ്ടത്. അപ്പൊ തെറ്റ് വന്നിരിക്കുന്ന ഒന്നാമത്തത്. അടുത്ത my mother is having grey hairs, no error. മനസ്സിലാകേണ്ട കാര്യം, ഹെയർസ് നമ്മൾ പറയത്തില്ല, ഹെയർ എന്നേ പറയത്തുള്ളൂ.
കാരണം അത് അൺകൗണ്ടബിൾ ആയതുകൊണ്ട് ഹെയർ എന്നേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ തെറ്റ് വന്നിരിക്കുന്നത് ഈ മൂന്നാമത്തെ ഭാഗത്ത്. ഇതാണ് correct. Oh dear I do have, അല്ല, oh dear do have some relief on my nerves എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നുവെച്ചാൽ എന്നോട് കുറച്ച് സിമ്പതി കാണിക്കാനാണ് പറയുന്നത്. Oh dear do have some relief on my nerves ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്നോട് കുറച്ച് സിമ്പതി കാണിക്കാനാണ്, അല്ലെങ്കിൽ അനുകമ്പ കാണിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരിക്കലും റിലീഫ് അല്ല ഇവിടെ വരേണ്ടത്, പിന്നെന്താ പിറ്റി അല്ലെങ്കിൽ കൺസേൺ എന്നാണ് ഈ റിലീഫിന് പകരം വരേണ്ട വാക്ക്. ഓക്കെ, അപ്പോൾ അങ്ങനെ അപ്പോൾ ഇവിടെ തെറ്റ് വന്നിരിക്കുന്നത് ഏതാ? ഈ രണ്ടാമത്തെ ഭാഗത്ത്. അപ്പോൾ ഈ ക്ലാസ്സിൽ നമ്മൾ 10 ചോദ്യങ്ങളാണ് നോക്കിയത്. തീർച്ചയായിട്ടും ഈ ചോദ്യങ്ങളൊക്കെ വളരെ വെറൈറ്റി ആയിട്ടുള്ള ചോദ്യങ്ങളാണ്, നമുക്ക് പെട്ടെന്ന് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റാത്ത ചോദ്യങ്ങളാണ്. പ്രത്യേകിച്ച് ഈ സിനോണിംസും ആന്റോണിംസും ഒക്കെ ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ഇനി PSC ചോദിക്കുക. കാരണം PSCയുടെ ഓരോ പരീക്ഷയും PSC എന്താണ് അതിൻ്റെ കാഠിന്യം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം റാങ്ക് ലിസ്റ്റിൽ വന്നാൽ പോലും നമുക്ക് ഇപ്പോൾ ജോലി കിട്ടാത്ത അവസ്ഥയാണ്, അല്ലെങ്കിൽ സർക്കാരിന് ജോലി തരാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ സർക്കാരിൻ്റെ സാമ്പത്തിക ശേഷിയും കാര്യങ്ങളും. അപ്പം അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, എത്രത്തോളം ആൾക്കാരെ ഈ പറയുന്ന ലിസ്റ്റിൽ വരുത്താതിരിക്കാനാണ് PSC നോക്കുക. അപ്പം അതുകൊണ്ട് തന്നെ PSC അത്രത്തോളം കടുപ്പിച്ച ചോദ്യങ്ങളായിരിക്കും നമ്മുടെ മുന്നിലേക്ക് ഇട്ട് തരിക. ആൻസർ ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മളൊരു 100 റാങ്കിനകത്തുള്ളിൽ, LP UP ഒക്കെ ആകുമ്പോൾ 100 പോരെ, ഞാൻ കോമൺ ആയിട്ടുള്ള കാര്യം പറയുന്നത്, മറ്റുള്ള പരീക്ഷകളിലൊക്കെ 100 റാങ്കിനകത്തെങ്കിലും വരണം. LP UP ഒക്കെ ആണെങ്കിൽ ഒരു 50 റാങ്കിനകത്തുള്ളിൽ നമ്മൾ പെടാൻ നോക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ജോലിയൊക്കെ ഉറപ്പിക്കാൻ. ആ ഒരു ഉദ്ദേശ ശുദ്ധിയോടുകൂടി, ആ ഒരു ലക്ഷ്യത്തോടു കൂടി വേണം നമ്മൾ നമ്മുടെ പ്രിപ്പറേഷൻ കൊണ്ടുപോകാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ വർക്കൗട്ട് ചെയ്ത് പഠിക്കുന്ന ചോദ്യങ്ങളും അത്രയും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ചോദ്യങ്ങളായിരിക്കണം. അപ്പം അത്തരത്തിലുള്ള സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ വെച്ചായിരിക്കും നമ്മൾ ഇനിയുള്ള ക്ലാസ്സുകൾ, ഈ സീരീസിലെ ക്ലാസ്സുകൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉള്ള ക്ലാസ്സുകൾ കിട്ടുവാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. എങ്ങനെ നമ്മളിനി ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ പറയുന്ന യൂട്യൂബ് ക്ലാസ്സിനോടൊപ്പം തന്നെ നമ്മൾ LP UP എക്സാമിന് വേണ്ടി നമ്മൾ നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സ് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെയും അതുപോലെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിലും നമ്മുടെ ലേണിംഗ് ആപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjith's English makes you smart in English.